ഹായ്, ഹലോ, Angel Blessing-ലേക്ക് സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ നൈറ്റിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഓക്കെ, നൈറ്റിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഇതിൽ ഇതിലൊരു കാർഡ്സ് സെലക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളിതിലൊരു കാർഡ്സ് പ്രാർത്ഥിച്ചതിന് ശേഷം, നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ ചിന്തിച്ചതിന് ശേഷം ഇതിലൊരു കാർഡ് സെലക്ട് ചെയ്യുക. ഓക്കെ, ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവരുടെ പേഴ്സൺ എന്താണ് നൈറ്റിൽ ചിന്തിക്കുന്നത്? ദ ഹെർമിറ്റിൻ്റെ കാർഡാണ്. അവർ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്നവർ ചിന്തിക്കുന്നു. സ്പിരിച്വലായിട്ട് ചില കാര്യങ്ങൾ, അവയർനെസ്സുകൾ അവർക്ക് ലഭിക്കുന്നതായി കാണുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾ നിങ്ങൾക്കൊരു ഓഫർ തരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മെസ്സേജ് കോളുകൾ എല്ലാം അവർ റിപ്പീറ്റായിട്ട് വീണ്ടും കേൾക്കുന്നതായി കാണുന്നു. ഓക്കെ, നമുക്കത് ക്ലാരിഫൈ ചെയ്ത് മുന്നോട്ട് പോവാം. Please guide me mother universe. ഈ നൈറ്റിൽ എന്താണ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ പേഴ്സൺ ഈ നൈറ്റിൽ എന്താണ് എൻ്റെ വ്യൂസിനെ കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, ഒരുപാട് ഭാരം തോന്നുന്ന അവസ്ഥയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. ഓക്കെ, നിങ്ങളുടെ കോള് മെസ്സേജ് അവർ ഇഗ്നോർ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ അതിന് കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകൊണ്ടല്ല, അവർ കുറേ കാര്യങ്ങൾ ഹിഡനാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളറിയാത്തതായിട്ടുള്ള ചില രഹസ്യങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. അപ്പം സംസാരിക്കുമ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചോദിക്കുമെന്നവർക്ക് ഭയമുള്ളത് കൊണ്ടാണ് നിങ്ങളിൽ നിന്നും അവർ നിങ്ങളോട് വഴക്കിട്ട് നിങ്ങളുടെ മേലിൽ കുറ്റം ചുമത്തി അവർ മാറി നിൽക്കുന്നത്. ഓക്കെ, ഇവിടെ കമ്മിറ്റ്മെൻറ്റ് വേണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ജസ്റ്റിസ്, നിങ്ങളോട് അനീതി കാണിച്ചു എന്ന് അവർക്ക് നല്ല രീതിയിൽ അറിയാം. കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ കുറേ കാര്യങ്ങൾ ഒളിപ്പിച്ച് വെക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ അറിയുമോ എന്നവർ ഭയപ്പെടുന്നുണ്ട്. അതാണ് ഇപ്പോൾ നിലവിൽ അവരുടെ ഭാരമായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അവർക്ക് ഇപ്പോൾ നിങ്ങൾക്ക് നേരെ ഒരു ആക്ഷൻ എടുക്കുവാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കാരണം അവർ ചില ബന്ധനങ്ങളിൽ ആയിരിക്കുന്നു, ചില വ്യക്തികളുടെ ബന്ധനങ്ങളിലായിരിക്കുന്നു. നല്ല രീതിയിൽ തന്നെ ഇവിടെ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെ കാണാം. നിങ്ങളുടെ പേഴ്സൺ ഒന്നുകിൽ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ പാരൻസ് ആയിരിക്കാം, ലവ് റിലേഷൻ ആയിരിക്കാം. ഒക്കെ ടോക്സിക് ആയിട്ടുള്ള ചില ബന്ധങ്ങളിൽ അവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ഒറ്റപ്പെട്ടു പോയി എന്ന് കാണിക്കുന്നത്. ഇവിടെ ഹെർമിറ്റിൻ്റെ കാർഡ്സ് കണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പം ഈ ഒരു സിറ്റുവേഷനാണ് നല്ല രീതിയിൽ പെയിൻ സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സണെ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണെ അവർ മൈൻഡ് മൈൻഡ് അവർ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം നല്ല രീതിയിൽ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരണം. നിങ്ങളോട് അനീതിയാണ് കാണിക്കുന്നത്, നീതിയല്ല കാണിക്കുന്നതെന്ന് അവർക്ക് നല്ല രീതിയിൽ അറിയാം. ഓക്കെ, പക്ഷേ നിങ്ങളോട് മിണ്ടാൻ വരാത്തതിന് കാരണമെന്ന് പറയുന്നത് ഇവിടെ ഹിഡൻ ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അവരുടെ ഹൃദയത്തിൽ രഹസ്യങ്ങൾ വെച്ചിരിക്കുന്നു, അത് നിങ്ങളറിയും. അതുകൊണ്ട് നിങ്ങളോട് കുറച്ച് ദേഷ്യം കാണിച്ച് നിങ്ങളെ അകറ്റി നിർത്തിയിരിക്കുകയാണ് അവരുടെ ലൈഫിൽ നിന്നും. Okay, please guide me mother universe, true intention എന്താണ് ഈ റിലേഷനുമായി മുന്നോട്ട് പോകുന്നതിൽ? എന്താണ് എന്റെ വ്യൂസിന്റെ പേഴ്സന്റെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്? ഓക്കെ, നയൻ ഓഫ് കോയിൻ ആണ്. നിങ്ങളെ നല്ല രീതിയിൽ മിസ്സ് ചെയ്യുന്നു. നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ലോകം തന്നെയാണ്. വാല്യുബിൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണെന്ന് അവർക്ക് നല്ല രീതിയിൽ അറിയാം. പക്ഷേ അവരുടെ ഭാഗത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ വന്നു പോയിരിക്കുന്നു. Okay, please guide me mother universe. യൂണിവേഴ്സിന്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്റെ വ്യൂസിന് വ്യൂസിന്റെ പേഴ്സണ് എന്ത് മെസ്സേജാണ് എന്റെ വ്യൂസിന് വ്യൂസിനോട് പറയാനുള്ളത്? ഓക്കെ, ടു ഓഫ് വാണ്ടിന്റെ എനർജിയാണ്. അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളിലേക്ക് വന്നു ചേരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഓർമ്മകളിൽ കൂടിയാണ് അവരിപ്പോൾ കടന്നു പോകുന്നതെന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കോൾ മെസ്സേജ് ചെയ്യണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കോൾ മെസ്സേജിന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ചോദിക്കുന്നതും ഇതുപോലെയുള്ള രഹസ്യങ്ങളെക്കുറിച്ചായിരിക്കും. എന്തുകൊണ്ട് എന്നോട് അങ്ങനെ കാണിച്ചു, എന്തുകൊണ്ട് കോൾ ചെയ്യാതിരുന്നു എന്നൊക്കെയുള്ള എന്തുകൊണ്ട് എന്നുള്ള ആ ചോദ്യം അവർ ഭയപ്പെടുന്നു എന്നിവിടെ കാണുന്നുണ്ട്. Okay, please guide me mother universe, ഒരു റീയൂണിയൻ ഈ റിലേഷൻഷിപ്പിൽ നടക്കുമോ? ഒരു റീയൂണിയൻ നടക്കുമോ? ഫോർ ഓഫ് കോയിന്റെ എനർജി വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരു റീയൂണിയനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങൾ നിങ്ങൾ അവരുടെ മനസ്സിൽ തന്നെ ഉണ്ട്. പക്ഷേ നിങ്ങൾ ചോദ്യം ചെയ്യുമോ എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ടല്ലാണ്ട് മറ്റൊന്നുമില്ല. നിങ്ങളുമായിട്ട് സന്തോഷത്തിൽ സിക്സ് ഓഫ് വാണ്ടാണ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് വാണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സക്സസ്സിനെയാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ മുഴുവനും നിങ്ങൾ തന്നെയാണ്. ലൈഫ് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ ഒരു നെഗറ്റീവ് എനർജികളും നെഗറ്റീവ് വ്യക്തികളും എല്ലാം ലൈഫിൽ നിന്ന് മാറിപ്പോയതിന് ശേഷം തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ അവരുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് വളരെ തകർന്നിരിക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം അത് ഒരു കാർമിക്കായിട്ടുള്ള ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങൾ ഈ നിമിഷം കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും റീയൂണിയനിൽ എത്തുക തന്നെ ചെയ്യും. Okay, thank you, God bless you. Okay, നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you, God bless you.